എന്റെ സ്കൂളിന്റെ ഒഫീഷ്യൽ മാറ്റേഴ്സ് നിങ്ങൾ എന്തിനറിയണം? You have no right to peep into my privacy, mind it. നിങ്ങൾ പോലീസുകാരുടെ മറ്റിടത്തെ മുറയൊക്കെ അങ്ങ് കൈ വെച്ചാ മതി.
കഴിവറ മോളെ, ഇരിക്കട്ടെ.
ഒരുക്കി നിന്നെ ഞാൻ.
You cheat! You bloody cheat!
ഞാൻ
വേണ്ട, മിണ്ടരുത് നീ. നീ എന്റെ ഫ്രണ്ടാണെന്ന് പറയാൻ പോലും I feel
പേടി തോന്നി ആദ്യം കണ്ടപ്പോ, മറ്റെന്തോ തോന്നി പിന്നെ ഞാൻ നിന്നെ കണ്ടപ്പോ ഒന്നുകൂടി.
എനിക്ക് എങ്ങനെയൊക്കെ പെരുമാറാൻ അറിയുള്ളൂ. ഇതൊക്കെ അറിഞ്ഞോണ്ട് എന്നോട് ഇറങ്ങി പുറപ്പെട്ടു. ഇപ്പൊ എന്നെ സഹിക്കാൻ പറ്റാതെ എങ്കിൽ നീ എന്നോട് നിൽക്കണ്ട. എന്താ വെച്ചാൽ തീരുമാനിച്ചു?
അതാണല്ലോ അതിന്റെ സൊല്യൂഷൻ. ഞാനും കൂടെ പോയാലുണ്ടല്ലോ.
ഒന്നും സംഭവിക്കില്ല. നീ കൂടി പോയെന്ത് സംഭവിക്കും? ഞാൻ ചത്തു. ഞാൻ ഒറ്റ
ഇവനെ എന്നെ കളിയാക്കണ ചേട്ടാ.
ഇനി എന്റെ പെങ്ങളെ കളിയാക്കൂടാ നീ. ഒരു കയ്യാങ്കളിക്ക് നേരില്ലാത്തോണ്ട് പറയാ. ഇനി നീ എന്റെ പെങ്ങളെ കളിയാക്കിയ നിന്റെ രക്തം മുഴുവൻ ഞാൻ വലിച്ചാ കുടിക്കും. അണ്ട് നിന്റെ കിടുങ്ങാൻ കൂടി ഞാൻ പൊട്ടിച്ചാ കളയും കേട്ടോടാ ആ സത്ത് മോറ. ഈ വടിമിട്ടായിക്ക് എന്തൊരു ചവർപ്പ്.
അന്ന് നമ്മൾ മൂന്ന് ബിയിൽ പഠിക്കുമ്പോ ഒരു വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒരു രണ്ടര മണിക്ക് ഞാൻ നിന്റെ തലയ്ക്ക് സ്ലേറ്റ് കൊണ്ട് അടിച്ചപ്പോ തല പൊട്ടി ചോര ഒഴുകിയതൊക്കെ ഓർമ്മയില്ലേ നിനക്ക്? എന്നാ അടിച്ചോളൂ.
ഇവനെ കൊണ്ട് ഞാൻ തോറ്റു.
I want to talk to Mister Chandu.
എന്താ പറ.
എനിക്കൊന്ന് റൈഡിന് പോണം നിന്റെ ബൈക്കിൽ.
ഇത് കാര്യമായിട്ട് പറയാ? ഓക്കെ, എപ്പോ?
എപ്പോഴും.
Are you crazy? എനിക്ക് ജോലിയുണ്ട്, മീറ്റിംഗ്.
നിനക്ക് ഉമ്മ തരാനാണെങ്കിൽ വരാമോ?